ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം Company Board LGSൻ്റെ എട്ടാമത്തെ അഡ്വൈസ് പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഏഴാമത്തെ അഡ്വൈസ് വന്നിന് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം തന്നെ എട്ടാമത്തെ അഡ്വൈസ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനിയും പെട്ടെന്ന് തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്ക് നേരെ അഡ്വൈസിലോട്ട് പോകാം. 133 വേക്കൻസിക്കാണ് അഡ്വൈസ് അയച്ചിരിക്കുന്നത്. 79 ഫ്രഷും 54 NJD. Advice date 23/11/2024. അപ്പം ഡേറ്റ് ഏതൊക്കെയാണെന്ന് നോക്കുമ്പോൾ 30/1/2024 റിപ്പോർട്ടായ ഒരു ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി അത് 1/11/2024 മെച്യൂർഡായത്. അത് ബെഫ്കോയിലായിരുന്നു. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, അതിനെക്കുറിച്ച് നമുക്ക് വരാം. അന്ന് തൊട്ട് പിന്നെ 9/10/2024 വരെ റിപ്പോർട്ടായ 133 വേക്കൻസിക്കാണ് അഡ്വൈസ് വന്നിരിക്കുന്നത്. ഓക്കെ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് അഡ്വൈസിൻ്റെ റാങ്ക്, എത്ര റാങ്ക് വരെ അഡ്വൈസ് പോയിരിക്കുന്നു എന്ന് വന്നിരിക്കുന്നത്. ഞാനത് കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. NJD ഒക്കെ ഒരുപാടുണ്ടായതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് 50% കൂടുതൽ തെറ്റാവാനാണ് ചാൻസ്. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഏതോ ഒന്നോ രണ്ടോ മാത്രമേ കറക്റ്റായിട്ടുള്ളൂ, ബാക്കിയെല്ലാം തെറ്റിപ്പോയി. അപ്പം നല്ലത് വരുമ്പോൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തെറ്റ് സംഭവിച്ചെങ്കിൽ നമ്മൾ തെറ്റ് തന്നെയാണെന്ന് പറയണം. പിന്നെ NJD കൂടുതൽ വന്നതുകൊണ്ടാണ് ആ വീഡിയോ ചെയ്തപ്പോൾ അത്രത്തോളം തെറ്റായി പോയത്. ഓക്കെ, അപ്പം നമ്മൾ NJD ഒന്നുമില്ല, ഫ്രഷ് മാത്രം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രഷ് മാത്രം കൺസിഡർ ചെയ്തിട്ടാണ് എല്ലാ വേക്കൻസി 131 വേക്കൻസിയും ഫ്രഷായിട്ട് കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിരുന്നത്. ഇതുവരെയുള്ള അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ്: OC 447, EWS 112, അങ്ങനെ ടോട്ടൽ OC 559, BC 558, NJD 753, DL LV 11, DL H 12, DL LDCP 12, അങ്ങനെ ടോട്ടൽ 1905 അഡ്വൈസാണ് ഇതുവരെ പോയിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി നമുക്കതിൻ്റെ അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസിൽ OC BC എത്ര പോയിരിക്കുന്നു എന്ന് നോക്കുമ്പോൾ ഓപ്പൺ കോമ്പറ്റീഷനിൽ മെയിൽ 1598, ഫീമെയിൽ 1457, EWS 1621 mail, 1483 female. EBTയിൽ mail 1600, female OCയിൽ നിന്നാണ് പോയിരിക്കുന്നത്, അതായത് 1457. SC supplementary list 29 male, supplementary list 26 female. ST supplementary list 96 male, supplementary list 61 female. Muslim 2731 male, 2681 female. Latin Catholic Anglo Indian supplementary list 61 male, supplementary list 30 female. OBC male 1603, female OCയിൽ നിന്നാണ് പോയിരിക്കുന്നത്, അതേ റാങ്ക് 1454. വിശ്വകർമ്മ 2042 male, 1599 female. SIUC Nadar supplementary list 17 male, supplementary list 6 female. SSC CC supplementary list 27 male, supplementary list 22 female. Dheevara 3451 male, 2758 female. Hindu Nadar 3622 male, 3586 female. DAയിൽ LV 20. HI എല്ലാവർക്കും അഡ്വൈസ് പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ അഡ്വൈസിൽ തന്നെ. LDCPയിൽ 32. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഓരോ റാങ്കിൻ്റെയും OCയുടെയും PCയുടെയും റാങ്ക് വരെ പോയിരിക്കുന്നു എന്നുള്ളത്. ഇനി കുറച്ച് വേക്കൻസിയും കൂടെ ആഡായിട്ടുണ്ട്. ആ വേക്കൻസിയെ കുറിച്ച് നമുക്ക് നോക്കുമ്പോൾ 34 വേക്കൻസിക്ക് ഇനി അഡ്വൈസ് അയക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതൊക്കെ ബോർഡിലാണ് നമുക്ക് നോക്കാം. 7/11/2024 ഒരു NGD vacancy handicraft development corporation ലിമിറ്റഡിലുണ്ട്. 12/11/2024 15 fresh vacancy ബെവ്കോയിലുണ്ട്. അപ്പോൾ ഇത് രണ്ടും നേരത്തെ വന്നിരുന്നതാണ്. 20/11/2024 3 ഫ്രഷ് വേക്കൻസി കേരള വാട്ടർ അതോറിറ്റിയിൽ. 22/11/2024 8 NGD vacancy KSFയിൽ. 27/11/2024 ഒരു fresh vacancy Kerala Khadi village industries ബോർഡിൽ. 27/11/2024 3 fresh vacancy handicraft development corporation Kerala ലിമിറ്റഡിൽ. 28/11/2024 3 fresh vacancy Kerala headload workers welfare fund ബോർഡിൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 34 വേക്കൻസിക്കാണ് ഇനി അഡ്വൈസ് അയക്കാനുള്ളത്. അതിൽ 9 NGD വേക്കൻസിയും ബാക്കി ഫ്രഷ് വേക്കൻസിയുമാണ് ഉള്ളത്. ഓക്കെ, കുറച്ച് ഡൗട്ടുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് രണ്ട് ഡൗട്ടുകൾ നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ പലരും ചോദിച്ചിരിക്കുന്നത് സാലറിയാണ്. മിക്കവാറും കമ്പനിയുടെ ബോർഡിലുമെല്ലാം 23,000 പ്ലസ് ആണ് സാലറി സ്കെയിൽ വരുന്നത്. ഓക്കെ, സെക്കൻഡ് ഗ്രേഡ് കമ്പനി ആകുമ്പം കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പലരും ചോദിക്കുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് physical fitness certificate, contact certificate രണ്ടെണ്ണം, അതുപോലെ തന്നെ നമ്മൾ ഒരു വൈറ്റ് പേപ്പറിൽ 3 ടെസ്റ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് ഒട്ടിച്ച് ഗസറ്റഡ് ഓഫീസറിനെ കൊണ്ട് നമ്മൾ സൈൻ ചെയ്യിപ്പിക്കണം. ഓക്കെ, കോൺടാക്ട് സർട്ടിഫിക്കറ്റ് രണ്ടെണ്ണം, രണ്ട് ഗസറ്റഡ് ഓഫീസറായിരിക്കണം നമുക്ക് തരുന്നത്. പിന്നെ വേണ്ടത് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്. ഇനി ഏതൊക്കെ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമുണ്ട്, അഡീഷണൽ ആവശ്യമുണ്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ ഏജ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതായത് നമ്മുടെ SSL certificate, medical fitness certificate ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ് രണ്ടെണ്ണം, 3 പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് നമ്മുടെ വൈറ്റ് പേപ്പറിൽ ഒട്ടിച്ച് ഗസറ്റഡ് ഓഫീസറിനെ കൊണ്ട് സൈൻ ചെയ്തിരിക്കണം. ഒറിജിനൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ EW certificate, VC നിന്നും അയച്ച ഒറിജിനൽ അഡ്വൈസ് മെമ്മോ ഉണ്ടായിരിക്കണം. ഡിസബിലിറ്റി ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. സർട്ടിഫിക്കറ്റിൻ്റെ നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി ഉണ്ടായിരിക്കണം. പിന്നെ ആധാർ കാർഡ് ഉണ്ടായിരിക്കണം ഒറിജിനൽ. അപ്പോൾ ഇത് കോമൺ ആയിട്ട് ഏകദേശമൊക്കെ ഇത് സെയിം ആയിരിക്കും. പിന്നെ നമ്മൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ വരുമ്പോഴേക്കും അതിനകത്ത് ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അതുപോലെ നമ്മൾ കൊണ്ടുപോയാൽ മതിയായിരിക്കും. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.